അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Isra mihraj. നാം റജബ് മാസത്തിലാണല്ലോ ഉള്ളത്. ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത Isra mihraj, ഈ രണ്ട് സംഭവങ്ങൾ ഈ റജബ് മാസത്തിലാണ് നടന്നത്. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്നും മസ്ജിദുൽ ഹറാമിൽ നിന്നും ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള രാപ്രയാണത്തിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. ആ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും 7 ആകാശങ്ങളും താണ്ടി അദൃശ്യ ലോകങ്ങളൊക്കെ താണ്ടിക്കൊണ്ട് അള്ളാഹു നിശ്ചയിച്ച ഒരു പരിധി വരെയുള്ള യാത്രക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ രണ്ട് സംഭവങ്ങളും റജബ് 27-നാണ് നടക്കുന്നത്. ഇത് 45 സ്വഹാബികൾ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ശറഹുൽ മവാഹിബ് എന്ന ഗ്രന്ഥത്തിൽ കാണാവുന്നതാണ്. ഹബീബ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത രണ്ടു പേര്, ഒന്ന് സ്വന്തം ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, രണ്ടാമത്തെ ആള് എളാപ്പയായ അബൂ താലിബ്. ഈ രണ്ടു പേരും നബിത്തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് 10 വർഷത്തിന് ശേഷമാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അതുകൊണ്ട് ആ വർഷത്തിന് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ദുഃഖത്തിലാഴ്ത്തിയ സംഭവങ്ങളാണ് ഈ രണ്ടു പേരുടെ വേർപാട്. ചരിത്രകാരന്മാർ ഈ വർഷത്തിന് ആമുൽ ഹുസ്ന്, ദുഃഖവർഷം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവരുടെ വേർപാടിന് ശേഷം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലുള്ള ശത്രുക്കൾ ശക്തമായ രീതിയിൽ മർദ്ദിക്കാൻ തുടങ്ങി. അതികഠിനമായിട്ടുള്ള മർദ്ദനങ്ങൾ നബിത്തങ്ങൾക്കെതിരെ അവർ അഴിച്ചുവിട്ടു. ഇസ്ലാമിന്റെ രക്ഷയാർത്ഥം ത്വായിഫിലേക്ക്, നബിത്തങ്ങളുടെ ഉമ്മയുടെ നാടായ ത്വായിഫിലേക്ക് നബിത്തങ്ങൾ പലായനം ചെയ്തു. അവിടെ വെച്ചും നബിത്തങ്ങളെ അവർ ശക്തമായ രീതിയിൽ മർദ്ദിക്കുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുഃഖത്തിന്റെ മേൽ ദുഃഖത്തിലാഴ്ത്തി. നബിത്തങ്ങൾ മക്കയിലേക്ക് തിരികെ വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സ്നേഹിതൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കാനും ആദരിക്കാനും തീരുമാനിച്ചുകൊണ്ടാണ് ഈ Isra mihraj നബി തങ്ങൾക്ക് അള്ളാഹു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചതാണ് ഈ Isra mihraj, ഈ യാത്ര.
ഈ ഒരു മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇസ്രാ മിഅ്റാജിന്റെ അന്ന്, അതായത് റജബ് 27-ന് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഈ മാസം 28-ാം തീയതിയാണ്, അതായത് അടുത്ത ചൊവ്വാഴ്ചയാണ്. എല്ലാവരും ആ നോമ്പെടുക്കുക, മറ്റു നന്മകളൊക്കെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.